Israel ലക്ഷ്യമാക്കി iran ഡ്രോണുകളും മിസൈലുകളും തൊടുത്തതോടെ യുദ്ധഭീതിയിൽ പശ്ചിമേഷ്യ. മിസൈൽ ആക്രമണം iran റവല്യൂഷണറി ഗാർഡ്സും ഇസ്രയേൽ സേനയും സ്ഥിരീകരിച്ചു. ആദ്യമായാണ് ഇസ്രയേലിനു നേരെ iran നേരിട്ട് ആക്രമണം നടത്തുന്നത്. UN സുരക്ഷാ കൗൺസിൽ അടിയന്തര യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും സംഘർഷത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും UN അഭ്യർത്ഥിച്ചു. ഇസ്രയേലിന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് ഞായറാഴ്ച വൈകിട്ട് യോഗം ചേരുന്നതെന്ന് സുരക്ഷാ കൗൺസിൽ പ്രസിഡന്റ് അറിയിച്ചു. പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu പ്രത്യേക യോഗം വിളിച്ചു ചേർത്തു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും നെതന്യാഹുവിനെ ഫോണിൽ വിളിച്ചു. മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന മുന്നറിയിപ്പ് നൽകി. iran തൊടുത്ത മിസൈലുകളും ഡ്രോണുകളും ഇസ്രയേലിന്റെ അയൺ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കിയതായി IDF അറിയിച്ചു. iran israel തർക്കത്തിൽ നിന്ന് US വിട്ടുനിൽക്കണമെന്ന് iran സൈന്യം ആവശ്യപ്പെട്ടു. യമനിലെ ഹൂതി വിമതരും ലെബനനിലെ ഹിസ്ബുള്ളയും ഇസ്രയേലിനെ ആക്രമിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഏപ്രിൽ 1-ന് സിറിയയിലെ കോൺസുലേറ്റ് ബോംബിട്ട് തകർക്കുകയും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തുകയും ചെയ്തതിന് തിരിച്ചടിക്കുമെന്ന് iran വ്യക്തമാക്കിയിരുന്നു. ശനിയാഴ്ച ഹുർമൂസ് കടലിടുക്കിൽ നിന്ന് ഇസ്രയേൽ ബന്ധമുള്ള ചരക്കുകപ്പൽ iran സൈന്യം പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് iran നേരിട്ടുള്ള ആക്രമണം നടത്തിയത്. സിറിയയിലെ നയതന്ത്ര കാര്യാലയത്തിൽ ബോംബിട്ടതിനുള്ള തിരിച്ചടിയായി iran നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലിലെ നെഗേവി വ്യോമതാവളത്തിന് വൻ നാശനഷ്ടങ്ങളാണുണ്ടായത്. ഇസ്രയേലി സൈന്യം ഇക്കാര്യം സ്ഥിരീകരിച്ചിരുന്നു. തങ്ങളുടെ രണ്ട് സൈനിക ജനറൽമാർ ആക്രമണത്തിന്റെ സാഹചര്യത്തിലാണ് നെഗേവി വ്യോമതാവളം ആക്രമിച്ചതെന്ന് iran വ്യക്തമാക്കി. ഇസ്രയേലിന് നേരെയുള്ള ആക്രമണത്തിന് പിന്നാലെ iran നഗരങ്ങളിൽ ആഹ്ലാദ പ്രകടനങ്ങൾ നടന്നു. ആക്രമണത്തിന് ഖെയ്ബാർ ബാലിസ്റ്റിക് മിസൈലുകളാണ് iran സൈന്യം പ്രയോഗിച്ചതെന്ന് രാജ്യത്തെ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ ഇർന റിപ്പോർട്ട് ചെയ്തു. അതേസമയം 200ഓളം മിസൈലുകളും ഡ്രോണുകളും iran പ്രയോഗിച്ചതായും മിക്കതും തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തതായും ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടു. ആക്രമണത്തിൽ ഒരു പെൺകുട്ടിക്ക് പരിക്കേറ്റതായും ഒരു സൈനിക താവളത്തിന് കേടുപാടുകൾ സംഭവിച്ചതായും ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചു. ഇതിനിടെ ഇറാന്റെ ആക്രമണത്തിന് തിരിച്ചടി നൽകുന്നത് സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കുന്നതിന് അടിയന്തരമായി ചേർന്ന ഇസ്രയേൽ സുരക്ഷാ മന്ത്രിസഭായോഗം യുദ്ധകാല മന്ത്രിസഭയ്ക്ക് അംഗീകാരം നൽകി. ഇതോടെ യുദ്ധവുമായി ബന്ധപ്പെട്ട ഇസ്രയേൽ മന്ത്രിസഭാ സമിതിക്ക് മന്ത്രിസഭയുടെ അനുമതിയില്ലാതെ നടപടികൾ സ്വീകരിക്കാൻ കഴിയും. ഇസ്രയേൽ ആക്രമണവുമായി iran മുന്നോട്ടു പോവരുതെന്ന മുന്നറിയിപ്പ് ആവർത്തിച്ച് US president Joe ബൈഡനും രംഗത്തെത്തിയിരുന്നു. വൈറ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് ബൈഡൻ മുന്നറിയിപ്പ് ആവർത്തിച്ചത്. ഇറാന് നൽകാനുള്ള സന്ദേശം എന്താണെന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് അരുത് എന്ന് മാത്രമാണ് തനിക്ക് പറയാനുള്ളതെന്നും ബൈഡൻ വ്യക്തമാക്കി. ഇസ്രയേലിനെ സംരക്ഷിക്കാൻ US പ്രതിജ്ഞാബദ്ധമാണെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. ഇസ്രയേലിനെ പിന്തുണയ്ക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. ഞങ്ങൾ അത് തന്നെ ചെയ്യും. ഇറാന് വിജയിക്കാനാവില്ലെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. ചില വിവരങ്ങൾ പുറത്തുവിടാനാവില്ല, എങ്കിലും ആക്രമണം വൈകാതെ ഉണ്ടാവുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും ബൈഡൻ സംസാരിച്ചിരുന്നു. നേരത്തെ വൈറ്റ് ഹൌസ് വക്താവ് ജോൺ കിർബിയും ഇറാന്റെ ഇസ്രയേൽ ആക്രമണം വൈകാതെ ഉണ്ടാവുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. News desk, Keralakaumudi.